എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇതാ ഈ ഒരു ബാഗ് തയ്ക്കുന്ന വീഡിയോ ആണ്. ഇത് പെട്ടെന്ന് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗ് തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്ന തുണി എന്ന് പറഞ്ഞാൽ ഷിഫോൺ സാരി തുണിയാണ് കേട്ടോ. സാരി തുണി വെച്ച് ചെയ്തെടുത്തിരിക്കുന്ന ബാഗാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലത്തെ ബാഗ് നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്ന തുണിക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന കവറുണ്ടല്ലോ, കട്ടിയുള്ള കവറ്, അതുപോലത്തെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ആ കവറൊന്ന് രണ്ട് പീസാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ കവർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കവറിൻ്റെ നീളം വരുന്നത് 11 ഇഞ്ചും താഴോട്ടുള്ള വീതി വരുന്നത് 10 ഇഞ്ചുമാണ് കേട്ടോ. അപ്പോൾ രണ്ട് പീസും ഒരേ അളവിൽ തന്നെയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോലെ നമ്മുടെ കയ്യിൽ ഷിഫോണിൻ്റെ സാരി തുണിയോ അല്ലെങ്കിൽ ഷോൾ ഉണ്ടെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഷോളും സാരി ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാത്ത തുണി എടുത്താലും മതി. അപ്പോൾ ഞാൻ കുറച്ച് നീളത്തിൽ സാരി തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കവറിൻ്റെ മേളിലോട്ട് ഇതാ ഇങ്ങനെ നമ്മുടെ സാരി തുണിയാണെങ്കിൽ സാരി തുണി, ഏതൊരു തുണിയാണെങ്കിൽ അതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് ആ കവറിൻ്റെ നീളത്തിനനുസരിച്ച് പ്ലീറ്റ് ഇട്ട് കൊടുത്ത് എടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കവറിൻ്റെ മേളിലോട്ടായിട്ട് നമ്മുടെ സാരി തുണി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക ആദ്യം ഒന്ന്. എന്നിട്ട് ആദ്യം ഒന്ന് കുറച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം വീണ്ടും പ്ലീറ്റ് എടുക്കുക. അങ്ങനെ അങ്ങനെ ഫുള്ളായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് ഒരേ വീതിയിൽ തന്നെ പ്ലീറ്റ് എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഒരു സൈഡ് പ്ലീറ്റ് എടുത്ത് വന്ന് കഴിഞ്ഞതിന് ശേഷം ആ സാരി തുണി ഇതാ ഇതുപോലെ താഴോട്ടുള്ള ലെവൽ ചെയ്ത് വെച്ചിട്ട് നേരെ താഴോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇറങ്ങുക കേട്ടോ. ഇങ്ങനെ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് വന്ന് കഴിഞ്ഞതിന് ശേഷം ആ ബാക്കിയുള്ള തുണി നമുക്ക് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുള്ള തുണി കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതാ നമ്മൾ ആ പ്ലേറ്റ് എടുത്ത തുണികൾ താഴ്ഭാഗത്ത് ഒരേ ലെവലിൽ തന്നെ വെച്ചിട്ട് അവിടുന്ന് നേരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാണ് കേട്ടോ. ഇതാ ഒരുപോലെ ആ പ്ലീറ്റ് ഇതുപോലെ പിടിച്ച് വെച്ചിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്യുക. അതേപോലെ തന്നെ അടുത്ത പ്ലേറ്റും അതേപോലെ തന്നെ ഒന്നിച്ച് വെക്കുക. അങ്ങനെ അങ്ങനെ വെച്ച് വെച്ച് അത് ഫുള്ളായിട്ട് ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ രണ്ട് കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിലൊരു കവറിലാണ് ഞാൻ ഫുള്ളായിട്ട് ചെയ്ത് കാണിക്കുന്നത്. ഈ സെയിം ആയിട്ട് തന്നെ അടുത്ത കവറിൻ്റെ മേളിൽ തുണി വെച്ചിട്ട് ഇതേപോലെ തന്നെ പ്ലീറ്റ് എടുത്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ബാക്കി താഴോട്ട് നിൽക്കുന്ന ആ തുണി ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്തൊരു കവറുണ്ട്. ആ ഒരു കവറിൻ്റെ മേളിൽ നമ്മുടെ അടുത്ത സാരി തുണി എടുത്ത് വെച്ചിട്ട് ഇതേപോലെ തന്നെ പ്ലേറ്റ് എടുത്ത് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പീസും അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സെയിം അളവിൽ തന്നെ രണ്ട് പീസ് ലൈനിങ്ങും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്ത നമുക്ക് ബാഗിനുള്ള വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് പീസ് സാരി തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ നീളം 24 ഇഞ്ചാണ്, 4 ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വള്ളിയുടെ തുണി ഇങ്ങനെ രണ്ടാക്കി മടക്കുക. മടക്കിയതിന് ശേഷം ഓപ്പൺ ആയിരിക്കുന്ന ഭാഗം നേരെ അങ്ങ് ക്ലോസ് ചെയ്യുക. രണ്ടെണ്ണം അങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് ക്ലോസ് ചെയ്തുകൊണ്ട് വരാം.
അപ്പോൾ ഇതാ വള്ളി ഇങ്ങനെ രണ്ടാക്കി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ വള്ളിയുടെ ഇതൊന്ന് നല്ല വശമാക്കി എടുക്കണേ. അതിന് വേണ്ടിയിട്ട് നമുക്കിതാ ഇതുപോലൊരു പിന്നുപയോഗിച്ച് അതിൻ്റെ തുമ്പത്തിങ്ങനെ കുത്തിയിട്ട് അത് ഉള്ളിലേക്ക് ആക്കിയെടുത്ത് ഇതുപോലെ നമുക്ക് നല്ല വശമാക്കി എടുക്കാൻ പെട്ടെന്ന് പറ്റും കേട്ടോ. അങ്ങനെ ഇതാ വള്ളിയുടെ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കോട്ടൺ തുണി വേണം. അപ്പോൾ ഇച്ചിരി വീതിക്ക് ഞാൻ കോട്ടൺ തുണി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നമുക്കിതാ ഇതുപോലെ അങ്ങ് മടക്കുക, മടക്കി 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 ഇതുപോലെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ പിന്നൊന്ന് കുത്തി വയ്ക്കുക. കുത്തി വെച്ചിട്ട് നമ്മളിപ്പം നല്ല വശമാക്കി എടുത്തിരിക്കുന്ന ആ വള്ളിയില്ലേ, അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമുക്ക് ഈ കോട്ടൺ തുണിയിട്ട് ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് എടുക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ ബാഗിൻ്റെ വള്ളി ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചുരുങ്ങി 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 കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു വള്ളി സ്റ്റിച്ച് ചെയ്ത് കിട്ടുന്നത്. ഇതാ ഫുള്ളായിട്ട് ആ കോട്ടൺ തുണി ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ വള്ളിയുടെ നീളം വരേണ്ടത് 11 ഇഞ്ച് നീളം വരെ കിട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ വള്ളിയുടെ തുണി ഇച്ചിരി നീളത്തിൽ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചുരുങ്ങി കിടക്കും. അപ്പോൾ ഞാൻ 24 ഇഞ്ച് നീളത്തിലായിരുന്നു കട്ട് ചെയ്തെടുത്തത്. നമുക്കിത് ചുരുക്കി കിട്ടുമ്പോഴത്തേനും 11 ഇഞ്ച് നീളത്തിൽ കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ 11 ഇഞ്ച് നീളത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അടുത്തത് നമുക്ക് ഈ വള്ളി ബാഗിൻ്റെ രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം. പിന്നെ ഇതുപോലൊരു സിബ് കൂടെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗിൻ്റെ തുണി ഇതുപോലെ നല്ല വശം വെച്ച് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് നമുക്ക് കറക്റ്റ് നടുക്ക് ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് നടുക്ക് ഭാഗത്തുനിന്ന് 2 ഇഞ്ച് അങ്ങോട്ടും 2 ഇഞ്ച് ഇങ്ങോട്ടുമായിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുക. രണ്ട് തുണിയിൽ ഒരേ അളവ് തന്നെ ചെയ്തിട്ട് ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്ന വള്ളി ഇതാ ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ മേൽഭാഗം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ. അടുത്തതും അതേപോലെ തന്നെ നടുക്ക് ഭാഗത്തുനിന്ന് കറക്റ്റായിട്ട് എടുത്തിട്ട് 2 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്ത് വള്ളി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഇതാ ബാഗിൻ്റെ വള്ളി സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? സിബ് പിടിപ്പിക്കണം. മെയിൻ ഓപ്പൺ വരുന്നിടത്ത് ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ നല്ല വശമാക്കി വെച്ചിട്ട് നമ്മുടെ സിബ് ഇതാ ഇതുപോലെ 2 പീസാക്കിയിട്ട് ഇതാ സിബ് ഇങ്ങനെ ഒരു പീസ് ഇങ്ങനെ തുണിയുടെ മേളിൽ സൈഡിലേക്ക് വെക്കുക. അത് കഴിഞ്ഞിട്ട് ലൈനിങ് എടുക്കുക. ലൈനിങ് ആ സിബിൻ്റെ മേളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ടായിട്ട് നമ്മുടെ ലൈനിങ് വെച്ച് കൊടുത്തിട്ട് ആ ഒരു സൈഡിൽ കൂടെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്
സിബിലേക്ക് കയറി സ്റ്റിച്ച് ചെയ്യാതെ അരികത്തോടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് രണ്ട് സൈഡിലുമായിട്ട് സിബും ലൈനിങ്ങും നമ്മുടെ ബാഗിൻ്റെ തുണി കൂടെ ഒന്നിച്ച് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ബാഗ് തയ്ക്കാൻ നേരത്ത് ഉപയോഗിക്കുന്ന സിബൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കേട്ടോ. ഇത് ബാഗിനൊക്കെ വെക്കുന്ന മാത്രമായിട്ടുള്ള സിബാണ്. നമ്മളല്ലാതെ ഈ സ്റ്റിച്ചിങ് സാധനം മേടിക്കുന്ന ചെറിയ കടകളിൽ നിന്നും നമുക്ക് ഇതുപോലത്തെ സിബ് കിട്ടത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഈ ബാഗിൻ്റെ മാത്രം സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടകളിൽ നിന്ന് നമുക്ക് ഇതുപോലത്തെ സിബ് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ചില കൂട്ടുകാർക്ക് അറിയത്തില്ലായിരിക്കും ഇതുപോലത്തെ സിബ് എവിടെ കിട്ടും. അപ്പോൾ അറിയത്തില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. സിബിൻ്റെ ഭാഗം തയ്ച്ച് കഴിഞ്ഞു. ശേഷം ആ തുണി നല്ല വശമാക്കിയതിന് ശേഷം ആ സിബിൻ്റെ സൈഡിൽ കൂടെ നല്ല വശത്തൂടെ പതിച്ച് തയ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ എങ്ങനെയാണ് സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് അതേപോലെ തന്നെ അടുത്ത സൈഡിലും സ്റ്റിച്ച് ചെയ്ത് വെക്കുക കേട്ടോ. ബാഗിൻ്റെ തുണി എടുത്ത് വെക്കുക, അതിൻ്റെ മേളിലോട്ടായിട്ട് ഇതാ സിബ് ഇങ്ങനെ എടുത്ത് വെക്കുക.
എന്നിട്ട് അതിൻ്റെ മേളിലോട്ടായി ലൈനിങ് എടുത്ത് വെക്കുക. ലൈനിങ് എടുത്ത് വെച്ചിട്ട് മേളിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ച് ഇതുപോലെ ആക്കി എടുത്തിട്ട് നല്ല വശത്തൂടെ ഇതാ സൈഡിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതാ അങ്ങനെ രണ്ട് പീസും അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിബിൻ്റെ റണ്ണർ എടുക്കാം. റണ്ണർ എടുത്തിട്ട് ഇതുപോലെ വെച്ച് നല്ല വശമായിട്ട് നമ്മുടെ ബാഗിൻ്റെ തുണി വെച്ചിട്ട് റണ്ണർ ഇതുപോലെ ഫുള്ളായിട്ടിട്ടൊന്ന് ലോക്ക് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ആ റണ്ണർ ഒന്ന് ഊരിയിട്ട് വീണ്ടും ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക. ഇതാ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? ഇനി നമുക്ക് ഈ ബാഗിൻ്റെ തുണി ഒരു വശത്തോട്ടും ലൈനിങ്ങിൻ്റെ തുണി ഒരു ഭാഗത്തേക്കും ആക്കി ഇങ്ങനെ ഒന്ന് നമുക്ക് രണ്ടാക്കി ഇടാം. ഇങ്ങനെ ഇട്ട് കൊടുത്തും കൊണ്ട് ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ? ഇതിൻ്റെ താഴ്ഭാഗത്ത് ബാഗിൻ്റെ തുണിയുടെ സൈഡിലും നമ്മുടെ ലൈനിങ്ങിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് ചെറുതായിട്ട് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. അപ്പം ലൈനിങ് തുണിയുടെ താഴ്ഭാഗത്ത് കുറച്ച് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ ഇട്ടിട്ട് ബാക്കിയുള്ള സൈഡ് ഇതാ ഞാൻ ഈ റൗണ്ട് ഷേപ്പിൽ വരയ്ക്കുന്നുണ്ടോ അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം.
അപ്പോൾ അതാ ലൈനിങ്ങിൻ്റെ താഴ്വശത്ത് റൗണ്ടായിട്ട് രണ്ട് സൈഡിലും വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാഗിൻ്റെ തുണിയുടെ താഴ്ഭാഗത്ത് ഇതുപോലെ റൗണ്ടായിട്ട് രണ്ട് സൈഡിലുമായിട്ട്
ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡിൽ റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലൈനിങ്ങിൻ്റെ താഴ്വശം തൊട്ട് ആ റൗണ്ട് ഷേപ്പിൽ വരച്ചവിടം തൊട്ട് ഇതാ നമ്മുടെ ബാഗിൻ്റെ തുണിയുടെ അവിടം തൊട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ലൈനിങ്ങിൻ്റെ താഴ്വശത്ത് കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതെ ഇട്ടിട്ടുണ്ട്. അതിലൂടെ വേണം നമുക്ക് ഈ ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കാൻ കേട്ടോ.
അപ്പോൾ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ റൗണ്ട് ഷേപ്പ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്കി നിൽക്കുന്ന തുണികളുണ്ടല്ലോ, ലൈനിങ്ങിൻ്റെ ഭാഗത്തും നമ്മുടെ ബാഗിൻ്റെ തുണിയുടെ ഭാഗത്തും കുറച്ചിങ്ങനെ മുന്നോട്ട് നിൽക്കുന്ന തുണി പിന്നെ ആ റൗണ്ട് ഷേപ്പിലങ്ങ് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇപ്പോൾ ഇതാ റൗണ്ട് ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം സ്റ്റിച്ച് ചെയ്യാതിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇങ്ങനെ മാറ്റി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ താഴ്ഭാഗത്തുനിന്ന് നമുക്ക് ബാഗൊന്ന് നല്ല വശമാക്കി എടുക്കണം. ഇതാ ഇതുപോലെ നമുക്ക്
നല്ല വശമാക്കി ബാഗൊന്ന് മറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല വശമാക്കി ലൈനിങ്ങിൻ്റെ ഭാഗത്തുനിന്ന് ബാഗ് മറിച്ചെടുത്തതിന് ശേഷം നമുക്ക് ലൈനിങ്ങിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് ഓപ്പണായി കിടക്കുന്ന ഭാഗമുണ്ട് കേട്ടോ. അത് പിന്നെ നമുക്ക് നേരെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതാ ഇങ്ങനെ ആ ലൈനിങ്ങിൻ്റെ ഭാഗം നമുക്ക് ഇതുപോലെ എടുത്ത് താഴെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വയ്ക്കുക.
അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് ഇതാ ബാഗിൻ്റെ ഉള്ളിലേക്കാക്കി ഇതുപോലെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സ്റ്റിച്ചിങ് കേട്ടോ. ഇത് കണ്ടോ എന്തൊരു നീറ്റാന്ന് നോക്കിക്കേ. ഉൾഭാഗമൊക്കെ കാണാനും നല്ല നീറ്റായിട്ടുണ്ട്. നല്ലൊരു ബാഗല്ലേ, കാണാനും നല്ലൊരു സ്റ്റൈലാണ്, ഒരു വെറൈറ്റി ഒരു ബാഗാണല്ലേ. അപ്പോൾ ഇതുപോലത്തെ ബാഗ് നമുക്ക് സാരി തുണിയിൽ മാത്രം തയ്ക്കാന്നൊന്നുമില്ല കേട്ടോ. ഏതൊരു തുണിയിൽ വേണമെങ്കിലും ഇതേ മോഡൽ തയ്ച്ചെടുക്കാം.
സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു നല്ല ബാഗുമാണ്. ഇതിനകത്ത് ഒരുപാട് കട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബാഗ് സ്റ്റിച്ച് ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ പഴയ സാരിയോ ഷോളോ അല്ലെങ്കിൽ പഴയ ഏതൊരു തുണിയിൽ വേണമെങ്കിലും ആദ്യം ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ടാറ്റ, ഗുഡ് നൈറ്റ്.